ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
അമ്പലപ്പാറ മുതലപ്പാറ ഭഗവതി ക്ഷേത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സനാതന സേവാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ശ്രീചക്ര ഗൗരീശം പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. 5001 രൂപയും കീർത്തിപത്രവും ഉൾപ്പെട്ട പുരസ്കാരങ്ങൾ മുതലപ്പാറ പൂരം കൊടിയേറുന്ന ഏപ്രിൽ 3-ന് രാവിലെ 9-ന് ക്ഷേത്ര പരിസരത്ത് വെച്ച് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2024 ഏപ്രിൽ 10-ാം തീയതി നടത്തുന്ന പൂരത്തോടനുബന്ധിച്ച് ഏപ്രിൽ 3-ാം തീയതി ഒരു മനുഷ്യ നന്മയെ മുൻനിർത്തി കലാ സാംസ്കാരിക സാമൂഹ്യ മേഖലയിൽ സംശുദ്ധമായ പ്രവർത്തനങ്ങൾ ഉദ്ദേശിച്ച് 2012-ൽ രൂപീകരിക്കപ്പെട്ട സാംസ്കാരിക കൂട്ടായ്മയാണ് സനാതന സേവാ ചാരിറ്റബിൾ ട്രസ്റ്റ്. അമ്പലപ്പാറയിൽ മുതലപ്പാറ ഭഗവതി ക്ഷേത്രം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന്റെ 10-ാമത് ശ്രീചക്ര ഗൗരീശ പുരസ്കാരം പ്രഖ്യാപിച്ചു.
കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താൻ, കലാമണ്ഡലം ശശീന്ദ്രൻ, കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ, കലാമണ്ഡലം ബാലസുന്ദരൻ, മംഗലം മണി എന്നിവർക്കാണ് പുരസ്കാരം. ഏപ്രിൽ 3-ന് നടക്കുന്ന പുരസ്കാര സമർപ്പണ സമ്മേളനം കല്ലേക്കാട് ഭാരതീയ വിദ്യാനികേതൻ ടീച്ചർ എഡ്യൂക്കേഷൻ പ്രിൻസിപ്പൽ ഡോക്ടർ രേണുക ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അർഹരായ നാല് കുടുംബങ്ങൾക്ക് ട്രസ്റ്റിന്റെ സഹായനിധിയിൽ നിന്ന് 5001 രൂപ വീതം നൽകും. ഏപ്രിൽ 3-ന് രാത്രി 9-നാണ് പൂരം കൊടിയേറ്റം. പൂരം ആഘോഷിക്കുന്ന ഏപ്രിൽ 10 വരെ തോൽപ്പാവക്കൂത്തും കലാ സാംസ്കാരിക പരിപാടികളും ഉണ്ടാകും. കാവുങ്കൽ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, P K Muralikrishnan, K Gopi, P K Sathyanarayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.